മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടനെ രാവിലെ തന്നെ നമ്മുടെ നെവിൻ പൊട്ടൊക്കെ കുത്തി ഒരു വാവേന്റെ ഒരു ലുക്കൊക്കെ ആക്കിയിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ അനുമോള് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വരുന്നത്. അപ്പോൾ ബെഡ്റൂമിന്റെ അവിടെ അനീഷേട്ടൻ കബോർഡിനകത്ത് എന്തൊക്കെയോ തപ്പിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ചക്കട് വാവേ എന്താ ചെയ്യുന്നതെന്ന് അനുമോൾ അനീഷേട്ടനോട് ചോദിക്കുന്നുണ്ട്. ആൻറ്റി അല്ല ചേച്ചി എന്ന് വിളിക്കുമെന്ന് അനുമോൾ പറയുന്നുണ്ട്. അല്ല ആൻറ്റി, ഇല്ല മോനെ ചേച്ചി എന്ന് വിളിക്ക്, അല്ല ആൻറ്റി തന്നെ, ഇല്ല വാവേ ചേച്ചി എന്ന് വിളിക്ക് മോനെ. അപ്പോഴേ അനീഷേട്ടൻ ആൻറ്റി ആൻറ്റി തന്നെയാണ് വിളിക്കുന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് ആൻറ്റി അല്ല ചേച്ചി ചേച്ചി എന്ന് വിളിക്ക്, ചേച്ചിയാണ് ചേച്ചിയാണെന്ന് പറയുന്നുണ്ട്. നമ്മുടെ ആദിലയും നൂറയും കൂടെ ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആദില അനീഷേട്ടനോട് ചെയ്യുന്നത് വളരെ മോശമാണെന്ന് നൂറ തുറന്ന് ആദിലനോട് പറയുന്നുണ്ട്. നീ നിന്റെ ദേഷ്യം എപ്പോഴും കുറയ്ക്കണം, നിനക്കവിടെ ഭയങ്കര ദേഷ്യമാണ്. അനീഷേട്ടനോട് നീ എപ്പോഴും എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെട്ട് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കണേ? പുള്ളിക്കാരൻ ചിലപ്പോൾ അങ്ങനെയായിരിക്കും, അത് പുള്ളിക്കാരന്റെ പ്രശ്നമാണ്, നമ്മളതൊന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതെല്ലാം ഇഗ്നോർ ചെയ്ത് കളയുക. നമ്മൾ ഇനി ആ ഒരു പ്രശ്നം അനീഷേട്ടന്റെ അടുത്ത് ബേബി ഇനി വളരെ മോശമായ രീതിയിലോ അല്ലെങ്കിൽ ദേഷ്യപ്പെട്ടൊന്നും സംസാരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന് നൂറ ആദിലേനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ആദില പറയുന്നുണ്ട് ബേബിക്ക് ഇഷ്ടപ്പെട്ടതുപോലെ ഒന്നും എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഞാനിങ്ങനെയാണ്, ഞാനിങ്ങനെ തന്നെ നിൽക്കുന്നുള്ളൂ എന്ന് ആദില പറയുന്നുണ്ട്.